Hi friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രജ്വല സ്കോളർഷിപ്പിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ വീഡിയോ കണ്ട് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അല്ല, ആപ്ലിക്കേഷൻ അയച്ചിട്ടില്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്കോളർഷിപ്പിനായിട്ട് അപ്ലൈ ചെയ്യാം. ഈ സ്കോളർഷിപ്പിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മാസം ആയിരം രൂപയുടെ സ്കോളർഷിപ്പാണ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്കാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മാസം ആയിരം രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുക. പ്രജ്വല എന്നാണ് പദ്ധതിയുടെ പേര്. എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. E employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴി ഓരോ വർഷവും അപേക്ഷിക്കണം. അപേക്ഷിക്കുന്ന വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അതുപോലെ മുപ്പത് വയസ്സ് കവിയാനും പാടില്ല. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുന്നവരോ ആണ് ഈ സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ളത്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ: സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായിരിക്കണം. അതുപോലെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ആവരുത്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കീഴിലെ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളിൽ അപേക്ഷിച്ച് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാ ക്രമം നോക്കിയാണ് സ്കോളർഷിപ്പ് അനുവദിക്കുക. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അർഹരായിരിക്കില്ല. അതുപോലെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് വേണം. സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം സമർപ്പിക്കണം. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിൻ്റെ രേഖകളെല്ലാം ഹാജരാക്കുകയും വേണം. ഏകദേശം ഒരു ഒമ്പത് ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോയും സിഗ്നേച്ചറും ഒഴികെയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും പി ഡി എഫ് ഫയലായിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് നൂറ് കെ ബി ആയിരിക്കണം, അതിൽ കൂടാൻ പാടില്ല. നമുക്ക് ഈ സ്കോളർഷിപ്പിനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അപ്പം ഈ ഓരോ ഡോക്യുമെൻറ്റ്സും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ആദ്യമായിട്ട് വേണ്ടത് മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ജനന തീയതി തെളിയിക്കുന്ന രേഖ, വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റ്, അംഗീകൃത സർവകലാശാലകൾ നൽകുന്ന വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അപേക്ഷ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ്, ബാങ്ക് പാസ്ബുക്ക്, സ്ഥാപന മേധാവി നൽകുന്ന അംഗീകൃത കത്ത്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകന്റെ ഒപ്പ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്. ഇതിൽ മേൽവിലാസം തെളിയിക്കുന്നതിനായി നമുക്ക് വോട്ടേഴ്സ് I D അല്ലെങ്കിൽ school certificate, passport, Aadhaar card, driving licence എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ജനന തീയതി തെളിയിക്കുന്നതിനായി സ്കൂൾ സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുമാന സർട്ടിഫിക്കറ്റ്.
അപേക്ഷകന്റെ പേരിൽ കഴിഞ്ഞ ആറ് മാസത്തിനകം വില്ലേജ് ഓഫീസർ നൽകിയ വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അടുത്തത് വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്. അപേക്ഷകന്റെ പേരിൽ അംഗീകൃത സർവകലാശാല, സ്കൂൾ, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നൽകുന്ന നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യത നേടിയത് തെളിയിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് അപേക്ഷ അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പാണ്. Kerala P S C, U P S C, S S C തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് അപേക്ഷിക്കുന്ന വെബ്സൈറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോമിൻ്റെയോ അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റിൻ്റെയോ സ്ലിപ്പാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ certificate. P S C, U P S C, S S C തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കായി ഉദ്യോഗാർത്ഥി മത്സര പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അതിനായി തയ്യാറെടുക്കുകയാണെന്നും സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് സ്ഥാപന മേധാവിയുടെ അംഗീകൃത കത്ത്. അപേക്ഷകൻ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സിൽ പങ്കെടുക്കുന്നതായി സർട്ടിഫൈ ചെയ്യുന്ന സ്ഥാപന മേധാവിയുടെ അംഗീകൃത കത്താണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് പാസ്ബുക്ക്, അക്കൗണ്ട് വിവരം ഉൾപ്പെടുന്ന ബാങ്ക് പാസ്ബുക്കിലെ പേജിൻ്റെ പകർപ്പാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. അപേക്ഷകൻ്റെ പുതിയ കളർ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. നൂറ് കെ ബിയിൽ കൂടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അടുത്തത് അപേക്ഷകൻ്റെ ഒപ്പാണ്. സ്കാൻ ചെയ്ത വ്യക്തമായ ഒപ്പ് രേഖപ്പെടുത്തണം. അത് പരമാവധി നൂറ് കെ ബിയിൽ കൂടാൻ പാടില്ല. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി പറയുന്നത് ഈ സ്കോളർഷിപ്പിനായിട്ട് നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതിനായി ഈ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വെബ്സൈറ്റിൽ മുകളിൽ റൈറ്റ് സൈഡിൽ Chief Minister's Connect to Work Scheme എന്ന ഗ്രീൻ ടാബിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം Know Your Application Status click ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഥവാ ആപ്ലിക്കേഷൻ നമ്പർ മറന്നുപോയിട്ടുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനാണ്, നമ്മൾ രജിസ്ട്രേഷൻ ടൈമിൽ കൊടുത്ത മൊബൈൽ നമ്പർ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചെക്ക് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എഡിറ്റ് പ്രൊഫൈൽ കാണാൻ കഴിയും. നമ്മൾ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതാണ്. എല്ലാവരും ആപ്ലിക്കേഷൻ അയച്ചു എന്ന് വിചാരിക്കുന്നു. അഥവാ ആരെങ്കിലും ആപ്ലിക്കേഷൻ അയക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് കിട്ടുന്നത്. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാ ക്രമത്തിലാണ് നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. അഥവാ ഈ വർഷം ലഭിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അടുത്ത വർഷവും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching.